നമസ്കാരം, JanaShabdam Newsിലേക്ക് സ്വാഗതം. ഇത് മാപ്പിൻ്റെ കാലം. കേരളവും അഴുകിനാറുന്ന ഇരുണ്ട കാലത്തേക്കോ? മാ നിഷാദാ, കാട്ടാളനെ വേദനിപ്പിച്ചതിൽ മാപ്പെന്ന് ആദികവി. ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ നൊന്ത മനസ്സുകളോട് മാപ്പിരുന്ന് ഗലീലിയോ. സതി നിർത്തലാക്കിയതിൽ മനം നൊന്തവരോട് തൊഴുകൈകളോട് ക്ഷമയാചിച്ച് രാജാറാം മോഹൻ റോയ്. എങ്കിൽ സ്വാതന്ത്ര്യ സമരം നടത്തിയപ്പോൾ ദുഃഖിച്ച ബ്രിട്ടീഷുകാരോട് മാപ്പിരക്കേണ്ടതല്ലേ എന്ന് മറ്റൊരു കൂട്ടർ. ഇത് അദ്ദേഹത്തിൻ്റെ ഗർഭമല്ലെന്നും അദ്ദേഹം അറിഞ്ഞാൽ ഇങ്ങനൊരു ഗർഭം ഉണ്ടാകില്ലെന്നും രാജകിങ്കരൻ. രാഷ്ട്രപിതാവിനെ ചുമ്മാതൊന്ന് വെടിവെച്ച രാജ്യം എവിടേക്കെന്ന് ചോദിക്കുന്നവരോട് ആര് ഉത്തരം പറയും? എമ്പുരാൻ തുറന്നുവിട്ട ഭൂതം മാപ്പിലും കോപ്പിലുമൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. ഫിലിമിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ കത്രിക വയ്ക്കാം. എന്നാൽ എത്ര വെട്ടിമാറ്റിയാലും മനുഷ്യ മനസ്സിൽ പതിഞ്ഞ ചില ദൃശ്യങ്ങൾ അവിടെ നിന്ന് വെട്ടിമാറ്റാനാകുമോ? എന്തിന് എമ്പുരാൻ വരെ പോകണം? ഗുജറാത്തിൽ നാം നേരിട്ട് കണ്ടതല്ലേ? യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞ ബജറംഗിയുടെ ഞെട്ടിക്കുന്ന വാക്കുകൾ നമുക്ക് മറക്കാനാവുമോ? ക്രൂരമായി കൂട്ടബലാത്സംഗത്തിന് വിധേയയായ ശേഷം വയറുകീറി ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്ത് കൊല ചെയ്യപ്പെട്ട ഗുജറാത്തിലെ കൗസർ ബാനുവിനെ നമുക്ക് മറക്കാനാവുമോ? നരോദ പാട്യയിലെ കൂട്ടക്കൊല മറക്കാനാവുമോ? ഭയം വാഴുന്ന കാലം, മിണ്ടിയാൽ ഇഡിയും NIAയും പറന്നിറങ്ങുന്ന കാലം, മിണ്ടാതെയാകാൻ നിന്നുകൊടുക്കുന്ന നാവറ്റുപോയവൻ്റെ കാലം. ഇവിടെ നാട്ടുഗദ്ദിക ബേബിയെപ്പോലെ നമുക്കും പാടാം, എനിക്കെൻ്റെ ദൈവമേ മാപ്പ് തരിക, ഇഹലോകവാസത്തിന് മാപ്പ് തരിക.